ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സൈനസിലെ കഫം പൂർണ്ണമായിട്ട് നമുക്ക് അലിയിച്ചില്ലാതാക്കാൻ പറ്റും. ഈ ഒരു സ്പൂൺ ഉൾപ്പെടെ എടുത്ത് നമുക്ക് ദേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ആ തീയുടെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് അലിഞ്ഞതിനകത്തേക്ക് ചേരും. അലർജിറ്റിക് പ്രോബ്ലം ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ മാത്രമേ ഈ സാധനം നമുക്ക് നെറ്റിയിലോ കഴുത്തിലോ പുരട്ടാൻ പാടുള്ളൂ. അപ്പം എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് ആയുർവേദപരമായിട്ടൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമുക്കറിയാം, നമ്മളടുത്ത് ഒരുപാട് ആളുകൾ ഈ തലവേദന കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇതേ ഈ നെറ്റിയുടെ ഈ ഒരു പിരികത്തിൻ്റെ ഭാഗത്ത് വളരെ പൊന്തി നിൽക്കുന്ന രീതിയിലേക്ക് വന്നിട്ട് ഭയങ്കരമായി തലവേദന എടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തലവേദന എടുക്കാനുള്ള മെയിൻ കാരണം നമുക്ക് ഈ ഒരു സൈനസ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് കഫം കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു തലവേദന വിട്ടുമാറാത്തത്. പ്രത്യേകിച്ച് ഈ ഒരു പിരികം ഇങ്ങനെ ഉന്തി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, അവർക്ക് അവിടെ കഫം കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ചിലർക്ക് ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. അപ്പോൾ ഈ ഒരു സാധനം അലിച്ച് കളയാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാധാരണ രീതിയിൽ പനി വന്നാലോ അല്ലെങ്കിൽ നമ്മൾ ഗുളിക കഴിച്ചാലോ ഒന്നും മാറുന്ന ഒരു സാധനമേ അല്ല ഇത്. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചിലവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു 2-3 ഐറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. അതിനുള്ള സാധനങ്ങളാണ് ഇത് നമ്മുടെ ഈ ഒരു ടേബിളിൽ പുറത്തായിട്ടിരിക്കുന്നത്. ഏറ്റവും മെയിൻ ഘടകം ഇതെല്ലാം ഓരോന്നും ഓരോരോ ഒറ്റമൂലികളാണ് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു 3-4 ഒറ്റമൂലിയാണ് പറഞ്ഞിരുന്നത്. ഇതൊരു ഒറ്റമൂലിയാണ്. നമുക്ക് പനിക്കൂർക്ക, ഞവരയില എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സൈനസിലെ കഫം പൂർണ്ണമായിട്ട് നമുക്ക് അലിയിച്ചില്ലാതാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ച് പനിക്കൂർക്കടയില, അതായത് ഇപ്പം ഒരു തണ്ടിൽ തന്നെ ഇപ്പോൾ ഒരു 5-6 ഉണ്ട്. നമുക്കിതിനകത്ത് ഒരു 5 പനിക്കൂർക്കടയില ദേ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 പനിക്കൂർക്കട ഇല നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു പനിക്കൂർക്ക ഇലയ്ക്ക് നമുക്ക് ഒന്നെങ്കിൽ നമുക്കൊരു ഈ ഒരു അരകല്ലിൽ വെച്ചോ അല്ലെങ്കിൽ ഇടികല്ലിൽ വെച്ചോ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. നമുക്കതല്ല നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അടിച്ചാലും എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒന്ന് പിച്ചിക്കറി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം പനിക്കൂർക്കടക്ക് നല്ല അടിപൊളി മണമാണ്, നമുക്ക് ശരീരത്തിന് യാതൊരു ദോഷം തരാത്തൊരു സാധനം തന്നെയാണ്. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് നമ്മൾ അമ്മമാർ നമ്മളെ ഈ ഒരു വെള്ളത്തിലൊക്കെ ഇട്ട് ഈ സാധനം വെള്ളത്തിലിട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല മണമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു 5 ഇലയും നല്ലപോലെ പിച്ചി കയറിയിട്ട് ഈ ഇരിക്കുന്ന കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ. നമ്മുടെ ചൂടുവെള്ളം കൊണ്ടുവച്ചിരിക്കുകയാണ്. ഈ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു പനിക്കൂർക്കട ഇല, അതായത് 5 പനിക്കൂർക്കട ഇല ഇതേ ഇങ്ങനെ ഇടുന്നുണ്ട്. ഇനി നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഒന്നെങ്കിലും ഒരു തുണി വല്ലതും മുളകിട്ട് നമ്മൾ ആവി പിടിക്കുമല്ലോ, ആ ഒരു ആവി പിടിച്ചാൽ മാത്രം മതി. അതെല്ലാം നിങ്ങൾ ആവി പിടിക്കുന്ന മെഷീൻ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഈ വെള്ളം ചതച്ചിട്ട് നമുക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ആവി പിടിക്കാം. അത് ഒരു മാർഗ്ഗമാണ്, വളരെ സിമ്പിൾ മാർഗ്ഗമാണ്. ഇനി രണ്ടാമത്തെ മാർഗ്ഗം എന്ന് പറയുന്നത് ദേ ഇവിടെ കുറച്ച് ഉപ്പിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന നമുക്കറിയാം ഈ ഒരു പനിക്കൂർക്കട ഇല കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരുന്നത് നമുക്ക് കുറച്ച് ഈ പൊടിയുപ്പ്, കല്ലുപ്പുണ്ടെങ്കിൽ അതായാലും മതിയാകും. ഇതുപോലുള്ള കല്ലുപ്പ് എടുക്കുക, വീണ്ടും കുറച്ച് തിളപ്പിച്ച വെള്ളം എടുക്കുക. നമുക്ക് ഇതുപോലെ തിളപ്പിച്ച വെള്ളം എടുക്കുക. അപ്പം പനിക്കൂർക്ക ഇല അവിടെ കിടന്നോട്ടെ, എങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരികയാണ്. ഇതിനകത്ത് നിന്ന് കുറച്ച് ഉപ്പ് ഇതാ, കുറച്ച് ഉപ്പ് മാത്രം, ഇത്രത്തോളം ഉപ്പ് എടുക്കുന്നുണ്ട്. ഈ ഉപ്പ് ഞാൻ ദേ ഈ ഒരു വെള്ളത്തിലേക്ക്, ചൂടുവെള്ളത്തിലേക്ക് ഇടുക കേട്ടോ. പനിക്കൂർക്ക ഇല ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട, പനിക്കൂർക്ക ഇല്ലാത്തവർക്കാണ് പറഞ്ഞിരുന്നത്. അപ്പം കുറച്ച് ഉപ്പ് എടുത്ത് നമ്മൾ ഈ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈനസിലെ കഫം പൂർണ്ണമായിട്ടും അലിയിച്ചില്ലാതാക്കാൻ പറ്റും. അന്നേരം അടുത്തൊരു മാർഗ്ഗം ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റമാണ്. ചിലപ്പോൾ കാണുമ്പോൾ നമുക്ക് ഗ്ലാസ് പീസ് പോലോ അല്ലെങ്കിൽ ഐസ് ക്യൂബ് പോലൊക്കെ തോന്നുമെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ പച്ചക്കർപ്പൂരമാണ് കേട്ടോ. നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. സാധാ കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം തന്നെ നോക്കി മേടിക്കണം. പിന്നെ ഈ ഇരിക്കുന്നത് നമുക്ക് ചെറിയൊരു സ്പൂണിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മളിനി മറ്റേ ഈ ഒരു കർപ്പൂരം ഇതാ, നമ്മൾ ഈ ഒരു ചെറിയ പീസ് കർപ്പൂരം നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇടുകയാണ് കേട്ടോ.
ഇതായിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനല്ല, നമുക്ക് ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഗ്യാസിലോട്ടോ അല്ലെങ്കിൽ അടുപ്പിലോട്ടോ എല്ലാം വെച്ച് ഈ ഒരു സ്പൂൺ ഉൾപ്പെടെ എടുത്ത് നമുക്ക് ദേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ആ തീയുടെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് അലിഞ്ഞതിനകത്തേക്ക് ചേരും. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവ എടുത്തിട്ട് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്ക് നെറ്റി പുരട്ടാം, അല്ലെങ്കിൽ കഴുത്തിൽ പുരട്ടാം. പുരട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അലർജിറ്റിക് പ്രോബ്ലം ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ മാത്രമേ ഈ സാധനം നമുക്ക് നെറ്റിയിലോ കഴുത്തിലോ പുരട്ടാൻ പാടുള്ളൂ. അപ്പം വളരെ സിമ്പിൾ കാര്യമാണ്. ഈ സാധനം ദേ ഇങ്ങനെ ഇപ്പം തന്നെ അലിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കുമ്പോൾ ഇത് എണ്ണയിലേക്ക് പൂർണ്ണമായിട്ടും അലിഞ്ഞു ചേരും. അലിഞ്ഞു ചേർന്ന് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞതിനോട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമുക്ക് നെറ്റിയിൽ ഈ കഫം പിടിക്കുന്ന ഭാഗത്ത് പുരട്ടാം, നമുക്ക് കഴുത്തിൽ പുരട്ടാം. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ഈ കഫം പൂർണ്ണമായിട്ടും അലിഞ്ഞില്ലാതാകും. ഇനി നമുക്കുള്ള മറ്റൊരു കാര്യം നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ രാസ്നാദിപ്പൊടി എന്ന് പറയുന്ന സാധനം നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആരുടെയും വീട്ടിലില്ല. ഈ പനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തലയിൽ ഉച്ചിയിലൊക്കെ അമ്മമാർക്ക് പണ്ട് തേച്ച് തരുമായിരുന്നു. ഇപ്പം ആ ഒരു സാധനം അങ്ങാടിക്കടയിൽ മാത്രമാണ് കാണാനുള്ളത്. അപ്പം അങ്ങനെയുള്ള സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആ രാസ്നാദിപ്പൊടി ദേ ഇതുപോലൊരു സ്പൂണിനകത്ത് എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് നാരങ്ങ നീര്, ഒരു നാരങ്ങ എടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിലൊരു പീസിൻ്റെ നാരങ്ങ നീര് നമുക്ക് ഈ ഒരു സ്പൂണിലെ രാസ്നാദിപ്പൊടിയിലേക്ക് ഇട്ടിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാക്കുക. കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മുടെ ഈ ഒരു എണ്ണയും കർപ്പൂരം ചെയ്തതിനോട്ട് തന്നെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം, നെറ്റി തേച്ച് പിടിപ്പിക്കാം, കഴുത്ത് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ചെയ്യുമ്പോൾ ഈ സാധനം എപ്പോഴും നമ്മുടെ ദേഹത്ത് പുരട്ടുമ്പോൾ നമുക്ക് മറ്റ് അലർജിക്ക് പ്രോബ്ലം ഒന്നും ഇല്ലാത്തവർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അലർജി ഉണ്ടാവില്ല, കാരണം ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള സാധനമാണെങ്കിൽ പോലും ചിലർക്ക് ചില അലർജികൾ ഉണ്ടാവുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെയുള്ളവർ ഇത് തേക്കാൻ ശ്രമിക്കരുത്. അപ്പം ഈ ഒരു നാല് കൂട്ടം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. യാതൊരു ചിലവുമില്ലാത്ത കാര്യം തന്നെയാണ്. ഞാൻ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഉപ്പും വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞത്. ബാക്കി ഈ ഒരു നമ്മുടെ ഈ ഒരു പറയുന്ന നമ്മുടെ പനിക്കൂർക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു സൈനസിലെ കഫം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞത് ആയുർവേദ ഡോക്ടറോ ഹോമിയോ ഡോക്ടറോ ഒന്നുമല്ല, ഒരു അലോപ്പതി ഡോക്ടറാണ് പറഞ്ഞു തന്നത്. ഇങ്ങനെയുള്ള പനിക്കൂർക്കകൾ നമ്മൾ വെള്ളത്തിൽ ചൂടാക്കി ആവി പിടിച്ചാൽ നമ്മുടെ ഈ ഒരു സൈനസിലെ കഫം പൂർണ്ണമായിട്ടും ഇളകി പോകുന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഡോക്ടറിനോട് ചോദിച്ചാൽ അവർ തന്നെ പറഞ്ഞു തരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.